Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never
May 27-ാം തീയതിയാണ് മഞ്ജു ടീച്ചറിൻ്റെ ഫസ്റ്റ് കോൾ വന്നത്. അന്നത്തെ ദിവസം മാം പറഞ്ഞത് ഞങ്ങളുടെ സ്കൂളിൽ ഒരുപാട് കഴിവില്ലാത്ത കുട്ടികളുണ്ട്, അവർക്ക് കുറച്ച് നോട്ട്ബുക്സോ എന്തെങ്കിലും മാമിൻ്റെ വക ഒന്ന് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരു ടീച്ചർ വിളിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു അർഹതയുള്ള കുട്ടികളായിരിക്കും എന്ന് തോന്നിയിട്ടാണ് നമ്മൾ ആ സ്കൂളിലേക്ക് പോകുന്ന നോക്കുന്നത്. ഇതേ പോയി നോക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ബെഞ്ചുകളെന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞു മക്കളിരിക്കുന്ന സമയത്ത് കാലിലൊക്കെ തട്ടും, വെൽഡ് ചെയ്ത ഭാഗങ്ങളിൽ അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോട്ട്ബുക്സിൻ്റെ ആവശ്യമുണ്ട്, ടോയ്സിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ ആക്ച്വലി പോയത് ഒരു 10,000 രൂപയോ 20,000 രൂപയുടെ ആണെങ്കിൽ നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും കാര്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ എൻ്റെ മുന്നിൽ വെറും നാലേ നാല് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാരമാണെങ്കിലോ വലിയൊരു ഭാരം, അതായത് ചുരുങ്ങിയത് ഒരു 75,000 രൂപയുടെ വലിയൊരു ഭാരമായിട്ടാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അവരോട് പക്ഷേ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ജൂൺ 3-ാം തീയതി ഞാൻ വരുന്ന സമയത്ത് നമ്മുടെ മക്കൾക്ക് കൈ നിറയെ ഒരുപാട് സമ്മാനങ്ങളായിട്ടാണ് ഞാൻ വരാന്നുള്ളത് കേട്ടോ. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവും എന്നൊന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട് എന്നൊരു ധൈര്യത്തിൻ്റെ പുറത്ത് ഞാൻ കൊടുത്ത വാക്ക് എനിക്ക് 100% നീതി പുലർത്താൻ പറ്റിയെന്നാണ് ഞാൻ ഇന്നത്തെ ദിവസം ആലോചിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ജൂൺ 3-ാം തീയതിയാണ്. എൻ്റെ മക്കൾക്കും സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ അവരെല്ലാം ഒരുക്കിയതിന് ശേഷം തലേ ദിവസം വാങ്ങി വെച്ച സാധനങ്ങളൊക്കെ നമ്മളിത് ഓട്ടോയിൽ ലോഡ് കയറ്റാണ് കേട്ടോ. 23 ചെയറും 3 ടേബിളുമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ അതുപോലൊരു ഡക്ക്, പിന്നെ ടോയ് ആയിട്ട്, പിന്നെ ഇത് വന്നിട്ട് വീട്ടിൽ തന്നെ മക്കൾക്ക് വാങ്ങി വെച്ച സാധനമായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഓൺലൈനിൽ നമുക്ക് പലതും ബുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത് ഞാൻ സ്കൂളിലേക്ക് എടുത്തിട്ട് പോവാണ്. പിന്നെ 2 സൈക്കിൾ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ഇങ്ങനെ കുറച്ച് ടോയ്സും ഇത് ഈ ടേബിൾ പാലക്കാട് എവിടെയും തന്നെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഷോപ്പുകൾ വിളിച്ച് ചോദിച്ച് ലാസ്റ്റ് ഒരു ഷോപ്പിൽ നമ്മൾ എങ്ങനെയെങ്കിലും എനിക്കത് നിങ്ങൾ സെറ്റാക്കി തന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തലേ ദിവസം കിട്ടിയ സാധനമാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ എൻ്റെ ചുച്ചുക്കുട്ടീനെ സ്കൂളിലേക്ക് ആക്കുകയാണ്. അവളുടെ ക്ലാസ്സിലേക്ക് ആക്കിയിട്ടൊന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല കേട്ടോ. ഞങ്ങൾ വേഗം ഷോപ്പിലേക്ക് പോയി. കാരണം നോട്ട്ബുക്സ് കുറേ എടുക്കാനായിട്ടുണ്ടായിരുന്നു. 500 നോട്ട്ബുക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് സ്കൂൾ തുറക്കുന്നതിൻ്റെ രാവിലെയാണ് കേട്ടോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫണ്ട് എന്തെങ്കിലും ഷോർട്ടേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാനും പാടില്ല. പിന്നെ ലോഡും വരണം. അത്രയും നോട്ട്ബുക്സ് സീസൺ ആയതുകൊണ്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ തിരക്ക് പിടിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവിടെ പ്രവേശനോത്സവത്തിന് ഫസ്റ്റ് മീൻസ് അവിടെ എത്താനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യായിരുന്നു കേട്ടോ. 500 നോട്ട്ബുക്കിൽ 400 വരയിട്ടതും 100 വരയിടാത്ത നോട്ട്ബുക്കും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 110 115 പെൻസില്, 100 പെന്ന്, റബ്ബറ്, ഇറേസറ്, പിന്നെന്താണ്, പിന്നെ നമ്മൾ ബ്രൗൺ ഷീറ്റ്, പിന്നെ കുട്ടികളുടെ ബുദ്ധി വളർച്ച, ബുദ്ധി വികാസത്തിനും മറ്റുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പോലത്തെ ബിൽഡിംഗ് ബ്ലോക്സ് പോലത്തെ കുറച്ച് ടോയ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രൈവറ്റ് സ്കൂളിൽ എങ്ങനെയാണോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ച് പഠിപ്പിക്കുക, അതേപോലെ ആ മക്കളും പഠിക്കാൻ വേണ്ടിയിട്ട് ചാർട്ട്, പിന്നെ ഫ്ലാഷ് കാർഡ്സ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തിനാണ് ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്രയും ചെയ്യുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ കളിക്കുന്ന ഇതേപോലെയുള്ള സംഭവങ്ങൾ അവർക്ക് സ്വപ്നത്തിൽ പോലും കാണാനോ ഒന്ന് തൊട്ട് നോക്കാനോ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം അന്നന്നത്തെ ജോലി ചെയ്ത് അത് ആ പൈസ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മുടെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് അവർക്കും എന്തായാലും ആഗ്രഹം ഉണ്ടാവും. ഇല്ലെങ്കിലും നാളെ പഠിച്ചോ നമ്മുടെ ചോദിക്കും, നിന്നെക്കൊണ്ട് നിൻ്റെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന പോലെ തന്നെ ആ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു വരുമാനം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും?
നല്ല രീതിക്ക് പഠിക്കുക. ഇനി അങ്ങോട്ടുള്ള വർഷം ഇൻഷാ അല്ലാ എനിക്ക് ആയുസ്സും അതേപോലെ സാമ്പത്തികമായിട്ടും ഉണ്ടെങ്കിൽ എല്ലാ വർഷവും നിങ്ങൾക്കുള്ള നോട്ട്ബുക്സ് കാര്യങ്ങൾ നമ്മൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ.
നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്ന സമയത്ത് ശരിക്കും നമ്മൾ കുറച്ച് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആലോചിക്കണം, അടുത്ത വീട്ടിലോ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മക്കൾക്ക് ഇതുപോലെ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു സെറ്റ് നോട്ട്ബുക്സും കൂടെ കൂടുതൽ വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിച്ചതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും ടീച്ചേഴ്സും എല്ലാവരും കൂടി ബുക്സ് എല്ലാം അവിടെ ജസ്റ്റ് ഞാൻ ശരിക്കും വിചാരിച്ച തലേ ദിവസം അവരുടെ കൂടെ പോയി ഒക്കെ ചെയ്യണം എന്നൊക്കെയായിരുന്നു. പക്ഷെ നമ്മുടെ തലയിൽ വലിയൊരു ഭാരമായതുകൊണ്ട് ഞാൻ ഭയങ്കര സ്ട്രെസ്സിലും ടെൻഷനിലും ഒക്കെ ആയിരുന്നു കേട്ടോ ആ ദിവസങ്ങളിലെന്ന് പറയുമ്പോൾ. വീട്ടിലത്തെ കാര്യങ്ങളും നോക്കണം, എൻ്റെ ജോലിയും നോക്കണം, പിന്നെ ഇതും കൂടെ ചെയ്യണം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അതൊന്നും പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ പോയിട്ടാണ് നമ്മളിങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞു, ജസ്റ്റ് നമുക്കിപ്പോൾ കുട്ടികളെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് അവർക്ക് ഫസ്റ്റ് ഡേ ഒരു ഗിഫ്റ്റ് എന്ന നിലക്ക് നമുക്ക് കൊടുക്കാം, അതിന് ശേഷം നിങ്ങൾ വാങ്ങിയിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് അവർക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മക്കളുണ്ടല്ലോ വാങ്ങാൻ വരുമ്പോൾ ഓരോരുത്തരുടെ മുഖത്തും എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ അവർക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കും അയ്യോ എന്തിനാ കുഞ്ഞു മക്കളെ നിങ്ങളിങ്ങനെ കാണിച്ചതെന്ന്. അങ്ങനെ പറയണ്ട, കാരണം ആ മക്കൾക്ക് നമ്മുടെ വീഡിയോയിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതൊരു ദാനം എന്ന നിലക്കല്ല, കുട്ടികൾക്കുള്ള ഗിഫ്റ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
To the city streets, we began to feel the fire.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun.
വിദ്യാഭ്യാസം പോലെയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നും ചിലവാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ലോകാവസാനം വരെയും നമുക്ക് കൂലി കിട്ടുന്ന ഒരു സംഭവമാണ്. ഇനി ഈ മക്കൾ പഠിച്ച് അവർ വലിയ ജോലിയായി അവരെന്തൊക്കെ ആർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നോ, അവരിൽ നിന്നും ആരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നോ, ഇനി എത്ര മക്കൾ ആ സ്കൂളിൽ ആ ടേബിളിലും ചെയറിലും പഠിക്കുന്നോ, ഇതിൻ്റെ എല്ലാം കൂലി നിലയ്ക്കാതെ എനിക്കും എന്നെ ഇങ്ങനെ വളർത്തിയെടുത്ത എൻ്റെ ഉപ്പാക്കും അതേപോലെ എന്നെ ഇതിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കിട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പല സമയവും എൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. എന്തിനാന്നൊന്നും എനിക്കറിയില്ല. കുറേ കുറേ പ്രാവശ്യം ആ ഒരു വിഷമമോ സന്തോഷമോ എന്തൊക്കെയോ കൊണ്ട് നമുക്ക് എന്തോ നേടിയെടുത്ത ആ ഒരു തോന്നലില്ലേ, അതുണ്ടായിരുന്നു കേട്ടോ.
The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night.
ഇത് വന്നിട്ട് അവിടെ ഒരു മോൻ എൻ്റെ അടുത്ത് വന്നിട്ട് ബുക്കൊക്കെ പൊതിയൂലേ, ആ സാധനം എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചർ തരുമെന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര വിഷമമായിട്ടോ. പിന്നെ എനിക്ക് പെട്ടെന്ന് അയ്യോ അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും അവൻ്റെ മനസ്സിലതുണ്ടാവും, എത്ര വലുതാണെങ്കിലും. അപ്പോൾ വേഗം എടുത്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ബാക്കിയുള്ള കുട്ടികളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം തന്നെ നമ്മുടെ കൈ കൊണ്ട് അത് വാങ്ങുമ്പോൾ അവർക്ക് ഭയങ്കര എന്തോ നേടിയ പോലെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എനിക്കും അപ്പോൾ ഭയങ്കര ഹാപ്പിയാവും, ഓക്കെ നമ്മുടെ കൈ കൊണ്ട് തന്നെ കൊടുക്കുക, ബാക്കി ടീച്ചേഴ്സൊക്കെ വാങ്ങിയിട്ട് ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം എന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതൊക്കെ കഴിഞ്ഞതും അവിടുത്തെ പാരൻസ് ഈ കുട്ടികളുടെയൊക്കെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മമാർ അങ്ങനെ വന്ന് നമ്മളങ്ങോട്ട് കവർ ചെയ്യാന്ന് പറയില്ല, അവരെ സ്നേഹം കൊണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഇച്ചിലു ബേബീനെ വിട്ടിട്ട് വന്നിരിക്കുകയായിരുന്നു. വീട്ടിലൊരു താത്ത ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് കൊടുത്തിട്ട് ഇച്ചിലു ബേബി ഉറങ്ങായിരുന്നു, അങ്ങനെ വിട്ടിട്ട് വന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് ഇച്ചിലു ബേബീനെ ഇങ്ങനെ ആലോചിച്ചു, പക്ഷേ ബാക്കിയുള്ള സമയങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ഈ മക്കളുടെ ഇടയിൽ നിന്നിട്ട് ആ ഒരു സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ മതി മറക്കാന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ശരിക്കും സംഭവിച്ചത്. എൻ്റെ ഉപ്പാനെ കുറിച്ച് ഞാൻ പല സമയം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഈ മനുഷ്യൻ എന്താണ് ഇങ്ങനെ സ്വന്തം ഫാമിലി അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാതെ ഇങ്ങനെ ഒരുപാട് ദാനധർമ്മം ചെയ്യുന്ന ആളാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ലഹരി എന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം അനുഭവിച്ചറിഞ്ഞു. ഒരാൾക്ക് നമ്മുടെ കൈ കൊണ്ടൊന്ന് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തിൽ നിന്നും വരുന്ന ആ ഒരു ചിരി, അത് നമുക്ക് വല്ലാത്തൊരു ലഹരി തന്നെയാണ്, വല്ലാത്തൊരു സുഖവും നമുക്ക് നൽകുന്നുണ്ട്.
ഒരു പൂ മാത്രമേ നമ്മള് SALHA ചോദിച്ചുള്ളൂ, പക്ഷെ ഒരു പൂക്കാലം തന്നെയാണ് നമുക്ക് മാഡം തന്നിരിക്കുന്നത്. എല്ലാവരും കൈ തട്ടി നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക മാഡത്തിന്. മാഡത്തിനും മാഡത്തിന്റെ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും ആയുരാരോഗ്യങ്ങളും നേരുന്നു. ഒന്നുകൂടി നമുക്ക് ഇത് ഈ കയ്യടിന് പോരെ, നമുക്ക് കിട്ടിയ സമ്മാനത്തിന് ഈ കയ്യടിന് പോരെ നന്നായിട്ട് എല്ലാവരും നല്ല കൈ. നമ്മുടെ ഇവിടെ ഞങ്ങൾ ടീച്ചേഴ്സ് ഉള്ള സമയത്ത് മാഡം ഇവിടെ വന്നു. നമ്മുടെ സ്കൂളിന്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി മാഡത്തിന് ഒരുപാട് വിഷമം തോന്നി. മാഡം അന്ന് പറഞ്ഞൊരു കാര്യം മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. മാഡം ഇന്നും നിസ്കരിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നത് അർഹതപ്പെട്ട കുട്ടികൾക്ക് മാഡത്തിന്റെ പൈസ ചെലവാക്കണം എന്നുള്ള രീതിയിൽ മാഡത്തിന് കിട്ടുന്ന പൈസ അർഹതപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള ആ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ അർഹതപ്പെട്ട കുട്ടികൾക്കാണ് മാഡം ഇത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മാഡത്തിന് സമാധാനിക്കാം. പിന്നീട് നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ ഈ സെറ്റപ്പ് ഒക്കെ കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. KG കുട്ടികൾ ഇരിക്കുന്ന ചെയേഴ്സ് ഒക്കെ കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. അങ്ങനെ ചെയേഴ്സ് ഒക്കെ വാങ്ങി, ടേബിളും ചെയേഴ്സ് ഒക്കെ വാങ്ങിയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് മാഡത്തിനോടുള്ള ഒരു ആദര സൂചകമായിട്ട് ഇതിനെല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്ന ഭർത്താവിനും കുട്ടികൾക്കും എല്ലാവർക്കും ആശംസകൾ. നമുക്ക് മാഡത്തിനോടൊരു ആദര സൂചകമായിട്ട് ഒന്ന് നമുക്ക് എഴുന്നേറ്റ് നിന്നിട്ട് മാഡത്തിനൊന്ന് ആദരിക്കാം. മാഡത്തിന്റെ ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. മാഡം ഇനി എല്ലാ വർഷവും നമുക്ക്.
പിന്നെ ഇത് എന്റെ മാത്രം, ഞാൻ വീണ്ടും പറയുന്നു, ഇത് എന്റെ മാത്രം അധ്വാനത്തിന്റെ ഫലമല്ല. ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് ഓടി നടന്നുകൊണ്ട് മാത്രമേ ഉള്ളൂ. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പൊ കേരളത്തിലും കേരളത്തിലെ പുറത്തുമുണ്ട്. അവർക്ക് നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ഭാവിയിൽ നിങ്ങളെ പോലെ അർഹതപ്പെട്ട ഏതെങ്കിലുമൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ അല്ലേ?
ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഭക്ഷണം, വായു, വെള്ളം, ഇതൊക്കെയാണ് നല്ലത്. അതിൻ്റെ കൂടെ നല്ല രീതിക്ക് ജീവിക്കാനും വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വേണ്ടത് വിദ്യാഭ്യാസവും കൂടിയാണ്. ആ ഒരു വിദ്യാഭ്യാസം നല്ല രീതിക്ക് മക്കൾക്ക് അനുകൂലമായിട്ട് നമുക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കൂലിയുള്ളൊരു കാര്യം തന്നെയാണ്.
ചുമരെല്ലാം പെയിന്റ്, പ്രീ പ്രൈമറി സെക്ഷൻ ചുമരെല്ലാം പെയിന്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കളർഫുൾ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വർഷത്തെ പ്രവേശനോത്സവം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഞങ്ങൾ മനസ്സിൽ എന്നും
എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അല്ല,
മാം എന്നെ
രാത്രിയാണ് വിളിക്കുക, 10:30 11 മണിക്ക് വിളിക്കും. ഇനി രാത്രി വിളിച്ചാൽ ബുദ്ധിമുട്ടല്ലേ ഇവിടെ എന്നെ.
ഞാൻ പാതിരായിക്കൊന്നും ഉറങ്ങാറില്ല, അതുകൊണ്ട് അതുപോലെ വിചാരിച്ച് ഇവരെ വിളിക്കാനും പറ്റൂലല്ലോ. അപ്പൊ മാക്സിമം ഒരു 10:30 ആവുമ്പോ വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കും.
രാത്രി വിളിച്ചപ്പോഴാണ് മാം എന്നോട് ചോദിക്കും, ഇനി കുട്ടികൾക്ക് എന്താ വേണ്ടത്, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് പറയൂ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ചോദിക്കുകയാണ് മാം ചെയ്യുന്നത്. ഇന്ന് രാത്രിയും കൂടി വിളിച്ച് ചോദിച്ചു, ഇനി എന്താ വേണ്ടത്, ഇനി കുട്ടികൾക്ക് എന്ത് വേണം, സ്ലേറ്റ് വേണോ, എത്ര എണ്ണം വേണം, എല്ലാം മാം രാത്രി വിളിച്ചിട്ടാണ് ചോദിച്ചിട്ട് നമുക്ക് ഈ സമയത്ത് ഇത്രയും സാധനങ്ങൾ കൊണ്ട് തന്ന മാമിനെ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവുകയില്ല. ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കണം ഓരോ സമയം മാമിനും മാമിന്റെ കുടുംബത്തിനും വേണ്ടി നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക.
എനിക്ക് വേണ്ടി മാത്രമല്ല, ഇതിനു വേണ്ടിയിട്ട്
ഇതിനു വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും വേണ്ടിയിട്ടും.
നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ തരാന് 20 രൂപ വരെ പൈസ തന്ന ആൾക്കാരുണ്ട്. 20 രൂപ. അപ്പൊ അവരുടെ ആ ഒരു മനസ്സാണ് നമ്മൾ വില വെക്കേണ്ടത് അല്ലേ? പെയിന്റ് അടിക്കല് പെട്ടെന്ന് നടക്കുമെന്ന് അറിയില്ല. നമ്മൾ ആളിനൊക്കെ വിളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കുട്ടികളെ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ഒരു പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എത്രത്തോളം എൻജോയ് ചെയ്യുന്നോ അതേപോലെ നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്ത് പഠിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ആ ക്ലാസ് മാറ്റി തരുന്നതായിരിക്കും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതും പെട്ടെന്നുണ്ട് അവർ സർപ്രൈസായിട്ട് ഇങ്ങനൊരു സംഭവം ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ അതിനത്ര വലിയ ആളൊന്നുമല്ല എന്ന് പറഞ്ഞ്, ഇല്ല ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് എനിക്കും ഇക്കാക്കും ഈ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മൾ നമ്മുടെ ഹെയ്സ് കുട്ടൻ്റെ അടുത്ത് ഈ ടോയ് വന്നിട്ട് അവർക്ക് കൊടുപ്പിച്ചു കേട്ടോ. ആ കുട്ടിയുടെ ഒരു സന്തോഷം നോക്കിക്കേ, എന്തൊരു ചിരിയാണെന്നറിയോ. എനിക്കത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇത്രയും 4-5 ദിവസം ഉറങ്ങാതെ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ മറന്നു പോകാമെന്ന് അറിയില്ലേ. മറക്കുകയും ഭയങ്കര സന്തോഷമായിട്ടോ ഈ ഒരു ചിരിയൊക്കെ കണ്ടപ്പോൾ. ഈ നിഷ്കളങ്കമായിട്ടുള്ള ഈ ഒരു ചിരിയൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ റിസ്ക് എടുക്കണം കേട്ടോ. കറക്റ്റ് സമയത്തിന് ഉറങ്ങിയും കറക്റ്റ് സമയത്തിന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഒന്നും നേടിയെടുക്കാൻ പറ്റൂല എന്നാരോ പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് കേട്ടോ. ഞാൻ ഈ കുട്ടീനൊന്ന് എടുത്ത് നോക്കിയതാണ്, വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ആൾ കരയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അതേ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് പ്രീ പ്രൈമറി ക്ലാസ് തൊട്ടിട്ട് 7th വരെയാണ് അവിടെ ഉള്ളത്. കുട്ടികൾക്ക് അതെല്ലാം നമ്മൾ കൊടുത്തതിന് ശേഷം അവരുടെ പാരൻസ് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. എന്ത് നല്ല സ്നേഹമുള്ള ആൾക്കാരാണെന്നറിയോ അവർക്കൊക്കെ. അതായത് എന്നെ എല്ലാവരും വന്നിട്ട് ഷെയ്ക്കൻഡ് തരികയും തൊടാൻ വേണ്ടിയിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന പോലെ, അതായത് അവരാ ഒരു ഇഷ്ടം അവർ കാണിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റ് ആയിരുന്നു. ഓരോന്നും ഓരോരുത്തരും വന്ന് വേഗം നമ്മുടെ കയ്യിൽ കൈ തന്ന് സംസാരിച്ച് കുട്ടികളെ കൊണ്ട് കൈ കൊടുപ്പിക്കുക, കൈ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കി തന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരായ എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫോളോവേഴ്സും ആണ്.
ഇതുപോലെ ഒരു ഇത്രയും വലിയൊരു സന്തോഷത്തിലേക്ക് നിങ്ങളാണ് എന്നെ കൊണ്ടുവന്ന് എത്തിച്ചത്. പിന്നെ അതുപോലെ ഈ പാരൻസിൻ്റെ പ്രാർത്ഥനയിലും ആ മക്കളുടെ എഡ്യൂക്കേഷനും അവരുടെ പ്രാർത്ഥനയിലും അതേപോലെ ഈ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം അവർ മറക്കുകയൊന്നുമില്ല. അതേപോലെ സമൂഹത്തിലുള്ളവർക്ക് അവർ ഹെൽപ്പ് ചെയ്യുന്ന മക്കളായിട്ട് മാറും കേട്ടോ. അതിൻ്റെ ഒക്കെ കൂലി നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഈ മോൻ വന്നിട്ട് കൈ തന്നു, അതിന് ശേഷം ബലൂണും കൂടെ വേണമെന്ന് പറഞ്ഞു. ഹേസുകുട്ടൻ്റെ ബലൂണായിരുന്നു കേട്ടോ. ഈ ഒരു ഷേക്ക് ഹാൻഡ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കേ. അവൻ മനസ്സിൽ എന്തൊക്കെയോ കരുതിയിട്ടാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ വന്ന് ഷേക്ക് ഹാൻഡ് തന്നത്. വല്ലാത്തൊരു ഷേക്ക് ഹാൻഡായിരുന്നു. ഞാൻ തന്നെ ഷോക്കായിപ്പോയി. ഇവനൊക്കെ ഭാവിയിലുണ്ടല്ലോ നല്ലൊരു അടിപൊളി ആളായിട്ട് വരും. നമ്മളവർക്ക് വിദ്യാഭ്യാസത്തിന് സ്മൂത്തായിട്ടുള്ള അല്ലെങ്കിൽ ഈസി ആയിട്ടുള്ള രസകരമായിട്ടുള്ളൊരു വിദ്യാഭ്യാസത്തിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതേപോലെ എത്രയോ പേര് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയുന്നുണ്ട്, ചെറുതിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബാഗില്ലാതെ ബുക്കില്ലാതെ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു നേരം സ്കൂളിലേക്ക് പോയ ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യമെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു നോട്ട്ബുക്കെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ട് ഹെൽപ്പ് ചെയ്യുക. അതായത് ഒരു മധുര പ്രതികാരം എന്നതുപോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇക്കാക്ക് സ്റ്റേജിലൊക്കെ സംസാരിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ചെറിയൊരു മടിയുണ്ട്. അപ്പോൾ ആ ഒരു മടി മാറ്റി കൊടുക്കാനും വേണ്ടിയിട്ട് മൂപ്പർക്ക് നമ്മളൊരു അവസരവും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് നേരെ പ്രീ പ്രൈമറി ക്ലാസ്സിലേക്ക് പോയി. നമ്മൾ ഇത്രയും ഓപ്പൺ ആയിരുന്നു അവരുടെ ക്ലാസ്സൊക്കെ. നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ട് കുറേ സാധനം വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഇവർ സ്കൂളിൽ എല്ലാവരും കൂടെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു റൂം അവിടെ ഉണ്ടായിരുന്നു. ആ റൂമിലേക്ക് വിശാലമായിട്ട് മക്കൾ പഠിക്കാനും ഈ സാധനങ്ങൾ രാത്രി പൂട്ടിയിട്ട് പോകാനും ഈ റൂം അവർ മാറ്റി ഈ റൂമിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. നമ്മൾ നമ്മുടെ ചാർട്ട് കാര്യങ്ങളൊക്കെ അവിടെ ഹാങ് ചെയ്ത് കൊടുത്തു. പിന്നെ അതുപോലെ കുട്ടികൾക്കുള്ളതേ അതിലൊക്കെ ടോയ്സിലൊക്കെ അവരിങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ കുറേ കുട്ടികൾ കരയാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ചോക്ലേറ്റൊക്കെ കൊടുത്തു നോക്കി. ചിലർ കരച്ചിൽ നിർത്തി, ചിലർ തുടങ്ങിയിട്ടാണ്. പിന്നെ ഇവർക്ക് എത്ര തന്നെ നമ്മളോട് നന്ദി പറഞ്ഞാലും പോരാത്ത പോലെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വന്ന് ഇനിയും നിങ്ങളിതുപോലെ ചെയ്യണം, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ കൊണ്ട് ഓരോ പാരൻസ് വീണ്ടും വീണ്ടും വന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ കാര്യം, സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം സന്തോഷമാവോ അതേപോലെയായിരുന്നു അവിടുത്തെ ഓരോ ടീച്ചേഴ്സിൻ്റെയും മുഖത്തും അവരെൻ്റെയിലുള്ള പെരുമാറ്റവും എല്ലാം തന്നെ ഭയങ്കര ജെന്വനായിട്ടുള്ളൊരു ടീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ. ആ മക്കളെ സ്വന്തം മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ ഇതൊക്കെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവരും അവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാഗ് കൊടുത്തത് അവരാണ് കേട്ടോ ഇപ്രാവശ്യം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. പിന്നെ ദേ കുറച്ച് ഫ്ലാഷ് കാർഡൊക്കെ കൊടുത്തു കുട്ടികൾക്ക് ABCD ഒക്കെ കാണിച്ച് പഠിപ്പിക്കാൻ പറ്റുന്ന പോലത്തെ. പിന്നെ കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ആ കുട്ടികൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ എങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ. അവർ ശരിക്കും കാണിച്ച ഉടനെ തന്നെ അങ്ങനെ കളിക്കാൻ തുടങ്ങി കേട്ടോ. കരയണ കുട്ടികളൊക്കെ കരച്ചിൽ നിർത്തിയിട്ട്.
Our hearts beat to the city streets. We began to feel the fire.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
Brain ഡെവലപ്മെൻ്റൊക്കെ boost ചെയ്യാനുള്ള നല്ല അടിപൊളി ഒരു സംഭവമാണ് ഇത്. ഇതിൻ്റെ ഒരു കഥ കേൾക്കണം നിങ്ങൾക്ക്. ഇത് വാങ്ങി വെച്ചിട്ടൊരു 3 മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അത്ര ദിവസമായിട്ടും അത് ഓപ്പൺ ചെയ്തിട്ടില്ല. പഠിച്ചവൻ ഓരോന്നും ഓരോരുത്തർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നില്ലേ, ആ ഒരു അത്ഭുതമാണ് കേട്ടോ ഇതിൽ കാണുന്നത്. ഈ മക്കൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പോലെ ഞാൻ ഇത്രയും ദിവസം ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നതും വേഗം ഇതും കൂടെ എടുത്തിട്ട് വന്നതാട്ടോ.
It all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two.
ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ ഹെയ്സുകുട്ടൻ്റെ ഒരു സൗണ്ട്. എന്താ നോക്കിയപ്പോൾ അവൻ പറയാണ്, എനിക്ക് മാത്രം ആരും ടോയ്സ് തരുന്നില്ല എന്ന്. അവന് സ്കൂളിൽ പഠിക്കാൻ വന്ന പോലെ ഒരു ഫീൽ ഉണ്ടായോ എന്നുള്ള അറിയില്ല. അപ്പം ഞാനിങ്ങനെ അടുത്ത് പോയിട്ട് പറഞ്ഞ്, ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തതാണ്, അത് നമ്മൾ വാങ്ങാൻ പാടില്ലല്ലോ, നമുക്ക് വീട്ടിൽ പോയിട്ട് വേറെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചതാണ് കേട്ടോ.
കുട്ടികൾക്ക് ഇത്രയും ടോയ്സ് തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. സാധാരണ കുട്ടികളാണ്, അവർക്ക് ഇത്രയും ടോയ്സ് കാണുമ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ ഇനിയും ഞങ്ങളെ കുട്ടികൾക്ക് ഇനി ഒരുപാട് സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു മാം.
The moonlight, the summer.
പക്ഷേ എൻ്റെ ഈ ആദ്യത്തെ പ്രവേശനോത്സവം പറയുമ്പോൾ ഇത്രയും ഗംഭീരമായിട്ടുള്ള പ്രവേശനോത്സവം ഞങ്ങൾക്ക് സമ്മാനിച്ച്, ഞങ്ങളുടെ സ്കൂളിലത്തെ കുട്ടികൾക്കും ഞങ്ങൾക്കും വേണ്ടി സമ്മാനിച്ച സിലു മാം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഇത്രയും വർഷം പ്രവേശനോത്സവം നടന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഗംഭീരമായിട്ടൊരു പ്രവേശനോത്സവം നടന്നത് മാമിൻ്റെ കാരണം കൊണ്ടാണ്. ഞങ്ങളുടെ മക്കൾ എത്ര സന്തോഷിച്ചിട്ടുണ്ടെന്നുള്ളത് മാം കണ്ട് മനസ്സിലാക്കി, ഞങ്ങൾ കണ്ട് മനസ്സിലാക്കി, രക്ഷിതാക്കൾ ഓരോരുത്തരും കണ്ട് മനസ്സിലാക്കി കുട്ടികൾ എത്രത്തോളം സന്തോഷിച്ചു. എനിക്ക് മാം, എനിക്ക് മാം പറഞ്ഞിട്ട് പിന്നാലെ വന്നിട്ട് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫോട്ടോയിൽ എടുക്കാൻ വേണ്ടി പെടാൻ വേണ്ടിയിട്ട് വന്നവരുണ്ട്. സാധനങ്ങൾ കിട്ടി, എനിക്ക് കിട്ടിയില്ല പറഞ്ഞിട്ട് എല്ലാവരും കൂടി വന്നു. അവരുടെ സന്തോഷം കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോവുക ചെയ്തത്. അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ സ്കൂളിന് വേണ്ടി ഇത്രയും തന്നതിന് ആ തരാൻ വേണ്ടി നല്ല മനസ്സ് കാണിച്ച എല്ലാവർക്കും.
പറഞ്ഞപ്പം ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ശരിക്കൊരു മൊട്ടുസൂചി പ്രതീക്ഷിച്ചു. ഞങ്ങൾക്ക് എന്തോ ഒരു വലിയ കുന്നോളം കിട്ടിയൊരു പ്രതീതിയാണ് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ സന്തോഷമായി. ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് സഹകരണം ഉണ്ടാകും.
ഞാൻ ഇടക്കിടക്ക് വന്ന് ശല്യം ചെയ്യും.
ഞങ്ങളുടെ കുട്ടികൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങളും ശല്യം ചെയ്യും.
അത് കണ്ടപ്പോ ഞാനും ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾ ശല്യം ചെയ്യും. ഞങ്ങളുടെ കുട്ടികളും പേരൻസും ടീച്ചർമാരും എല്ലാവരും ഒരുപോലെ സന്തോഷമാണ്.
എനിക്കും ഭയങ്കര സന്തോഷം എന്തായാലും വന്നു.
ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇൻഷാ അല്ലാ.
ടീച്ചർക്കാണ്, ടീച്ചറാണ് ഞങ്ങൾക്ക് നമ്പർ. ടീച്ചർ നമ്പർ വിളിച്ചിട്ട് ടീച്ചർക്ക് കിട്ടണില്ല എന്നിട്ട് എൻ്റെ അടുത്ത് രാത്രി വിളിച്ചിട്ടു, മഞ്ജു ടീച്ചർ ഇതൊന്ന് വിളിച്ചു നോക്കോ, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ടീച്ചർ വിളിക്കും. അപ്പൊ ഞാൻ വിളിച്ചതും കിട്ടുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ മാഡത്തിന് സംസാരിച്ചിട്ട്. അപ്പോ ടീച്ചർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സ്കൂളുകളിലൊക്കെ കൊടുക്കുന്നുണ്ട് ടീച്ചറെ, നമ്മൾ വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും, നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യായിരിക്കും, ടീച്ചർ ഒന്ന് വിളിച്ചു നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ വിളിക്കണം, ടീച്ചർ എന്നെ വിളിക്കുക പറഞ്ഞു. എന്നിട്ടാണ് ടീച്ചർ വിളിച്ച് നോക്കിയത്. ടീച്ചർ വിളിച്ച് നോക്കുമ്പോൾ ടീച്ചർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഒന്ന് വിളിക്ക് ടീച്ചറെ, ഒന്ന് വിളിക്ക് ടീച്ചറെ പറഞ്ഞിട്ടാണ് ഞാൻ പേടിച്ച് പേടിച്ചിട്ടാണ് ഒന്ന് വിളിച്ച് നോക്കിയത്. വിളിച്ച് നോക്കിയപ്പോ ഹസ്ബൻഡാണ് എടുത്തത്. എന്തുകൊണ്ടാണെങ്കിലും ശരി,
സാധാരണ ഹസ്ബൻഡ് മറന്നു പോകും, എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചാലൊക്കെ മറന്നു പോകും.
പക്ഷെ ഹസ്ബൻഡ് ആദ്യം സംസാരിക്കാട്ടപ്പോ എനിക്ക് തോന്നി, ഞാൻ ടീച്ചറെ വിളിച്ചു പറഞ്ഞു, ടീച്ചറെ അത്ര വലിയ രസമില്ലാത്ത പോലെയായിരുന്നു തോന്നിയത്, നമുക്ക് ഇത് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ടീച്ചറോട് വിളിച്ച് പറയുകയും കൂടി ചെയ്തു.
കിട്ടില്ല.
കുറച്ചു നേരം കഴിയണം മാം വിളിക്കണോ.
എൻ്റെ പെട്ടെന്നാ പറഞ്ഞത്, ഒരു സ്കൂളിലെ ടീച്ചർ വിളിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ സ്കൂളിൽ നോന്ന് ചോദിച്ചു. ശരി, എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചത് കൊണ്ടായി, അല്ലെങ്കിൽ ഇത് അങ്ങനെ മറന്നു പോയിട്ടുണ്ടോ.
അത് ഹസ്ബൻഡിനെ ഓർമ്മിപ്പിക്കാനും മുകളിലുള്ള ആള് തീരുമാനിച്ചിരിക്കും നമ്മുടെ മക്കളുടെ സാഹചര്യം അനുസരിച്ചിട്ട്.
അതെ, അല്ല, ആ മക്കൾക്ക് അത്രയും അർഹത ഉള്ളത് കൊണ്ടാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്.
4 വയസ്സ് മുതൽ നമ്മൾ സ്കൂളുകളിലൊക്കെ ചേർന്നതാണ്. പക്ഷെ ഇത്തരത്തിലുള്ളൊരു പ്രവേശനോത്സവം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. അത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. അതിന് നിങ്ങളോടും കുടുംബത്തോടും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.
മറക്കാൻ പറ്റാത്ത അനുഭവം കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഒരിക്കലും മറക്കില്ല മാം. ഞങ്ങളുടെ ജീവിതത്തിൽ 2019 തുടങ്ങിയിട്ട് ഞാനിവിടെ 10 ഇയേഴ്സ് ആയിട്ടുണ്ട്. ഇതുവരെയ്ക്ക് ഇങ്ങനത്തെ ഇത് ഞാൻ കണ്ടിട്ടില്ല, ആരും ഇങ്ങനെ കൊടുക്കണം കണ്ടിട്ടില്ല, നമ്മുടെ മക്കൾ ഇത്രയും സന്തോഷിച്ചത് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഇനി ഒരുപാട് മക്കൾ ഇങ്ങോട്ട് വരട്ടെ നമ്മുടെ ക്ലാസ് ഒക്കെ കണ്ടിട്ട് അല്ലേ?
പിന്നെ വന്നു ഇപ്പൊ തന്നെ 5 TC തരിക്കോ
5 TC കൊടുക്കുന്ന സമയത്ത്
വന്നോ?
അത് തന്നെ ഐശ്വര്യം, ഐശ്വര്യം മാമിന്റെ ഐശ്വര്യം തന്നെ സത്യമാണ്.
അന്ന ഐശ്വര്യ, ഞാൻ വെറുതെ പറഞ്ഞു.
അല്ല മാം പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ പ്രീ പ്രൈമറി 23 കുട്ടികളായിരുന്നു. അതിപ്പോ മാം പോയ ശേഷമാണ് പിന്നെ ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു 27 ആയിട്ടുണ്ട് മാം പറഞ്ഞത്. അപ്പൊ ഇനിയും വന്നുകൊണ്ടിരിക്കും. എല്ലാം തുടക്കം, നല്ല തുടക്കം.
വരട്ടെ വരട്ടെ വരട്ടെ, അവർക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ നമുക്ക് കൊടുക്കട്ടെ. അപ്പൊ ശരി, ടാറ്റ.
മാം ഇനി വിളിച്ചാ വരണം. ഇനി നമ്മുടെ കുട്ടികൾക്കൊന്ന് ഫിനിഷിംഗ് ആയിട്ട് രണ്ടു തന്നെ നമ്പറുണ്ട്. അപ്പൊ കുഴപ്പമില്ല.
ഇങ്ങനെ ഒരു ഹെൽപ്പ് അങ്ങോട്ട് ആവശ്യം വന്നാൽ എപ്പോ വേണമെങ്കിലും നമ്മൾ റെഡിയാണ് കേട്ടോ.
ഞങ്ങൾ ടീച്ചേഴ്സായിട്ട് ഞങ്ങൾ
എന്ത് വേണേലും നിങ്ങളുടെ charity എത്ര ഡെവലപ്പ് ചെയ്യണമെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ.
Sure, thank you. Okay. Bye.